Hello hello.
മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്ക് പകർന്നു തന്നൊരു സുൽത്താൻ.
സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടന്ന് പൊരുതി ജയിലറ പൂകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതില് പോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻ മേടുകളൊക്കെ ഞങ്ങൾ കേകിയോരും. മജിദ് സുഹറ ആനവാരി പൊൻകുരീശ് തോമയും എട്ടുകാലി മമ്മു ഞങ്ങനെ എത്ര പേരുടെ കഥകള്.
ആഖ്യാഖ്യാതങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും കരയിച്ചും കരയിച്ചും കഥകളാലീ ദുനിയാവ് സുവർഗമാക്കിയ സുൽത്താൻ. ജീവിതം നറുകഥകളായി മൊഴിഞ്ഞുവെന്നൊരു സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
പാറ്റയും പഴുതാരയങ്ങനെ ജീവജാലങ്ങളാകെയും ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ.
എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാള തറവാട്ടിലുണ്ട് നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. കൽബിലേറിയ സുൽത്താൻ, കൽബിലേറിയ സുൽത്താൻ.